അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്താണ് സൂറത്തുൽ ഫത്ഹ്? സൂറത്തുൽ ഫത്ഹ് എന്ന് പറഞ്ഞാൽ തന്നെ, ഫത്ഹ് എന്ന് പറഞ്ഞാൽ തന്നെ വിജയം എന്നാണ് അർത്ഥം. വിജയം. മുത്തുനബി തങ്ങൾക്ക് അല്ലാഹു വിജയം കൊടുത്തിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ആ വിജയത്തിന്റെ ഭാഗമായി നമുക്കും വിജയം ലഭിക്കാൻ, നമ്മുടെ കാര്യങ്ങളും ഫത്ഹായി കിട്ടാൻ കാരണമാകുന്നൊരു സൂറത്ത്, വളരെ മനോഹരമായി പാരായണം ചെയ്യാൻ പറ്റുന്നൊരു സൂറത്ത്. നമുക്ക് ആദ്യം ഒരല്പം സൂറത്തുൽ ഫത്ഹിന്റെ ചില ആയത്തുകളൊന്ന് കേൾക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ ليغفر لك الله ما تقدم من ذنبك وما تأخر ويتم نعمته عليك ويهديك صراطا مستقيما وينصرك الله نصرا عزيزا. هو الذي أنزل السكينة في قلوب المؤمنين ليزدادوا إيمانا مع إيمانهم ولله جنود السماوات والأرض وكان الله عليما حكيما. ليدخل المؤمنين والمؤمنات جنات تجري من تحتها الأنهار خالدين فيها ويكفر عنهم سيئاتهم وكان ذلك عند الله فوزا عظيما. صدق الله العظيم. പൂർണ്ണമായി ഓതണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മുടെ വീഡിയോ അധികം നീണ്ടുപോകുമെന്ന് കരുതിയിട്ട് ഞാൻ തൽക്കാലം നിർത്തിയതാണ്. വളരെ മനോഹരമായി പാരായണം ചെയ്യാൻ പറ്റിയ സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സൂറത്തുൽ ഫത്ഹ് നമുക്കറിയാം, പല ആഗ്രഹങ്ങളും ഉള്ളവരാണ് നമ്മൾ ഓരോരുത്തരും, ഇല്ലേ? നമ്മുടെ കൽവിൽ ആഗ്രഹങ്ങളില്ലാത്തവരാരുമില്ല. എല്ലാവർക്കും പല ആഗ്രഹങ്ങളുണ്ടാവും, ഒന്നല്ലെങ്കിൽ മറ്റൊരാഗ്രഹം.
ഈ ആഗ്രഹങ്ങൾക്ക് പൂവണിയാൻ പലപ്പോഴും സാധിക്കാതെ പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും.
ഈ ആഗ്രഹങ്ങളൊക്കെ പൂവണിയാൻ പലപ്പോഴും സാധിക്കാതെ പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും.
പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ കഴിയണില്ല.
പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ കഴിയണില്ല.
എന്നാൽ പല ഇടങ്ങേറുകളും ഉണ്ടാകുന്നുണ്ട്.
എന്നാൽ പല ഇടങ്ങേറുകളും ഉണ്ടാകുന്നുണ്ട്.
ആ ഇടങ്ങേറുകളൊക്കെ എല്ലാം തട്ടിമാറ്റാനും പറ്റണില്ല.
ആ ഇടങ്ങേറുകളൊക്കെ എല്ലാം തട്ടിമാറ്റാനും പറ്റുന്നില്ല.
എന്നാൽ ഞാൻ ഈ പറയാൻ പോകുന്ന ചില സംഗതികൾ ശ്രദ്ധിച്ചുകൊണ്ട് സൂറത്തുൽ ഫത്ഹ് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്കിയാൽ 100%, ഞാൻ അങ്ങനെ പറയാൻ കാരണം അത്രയേറെ വിശ്വാസവും അത്രയേറെ ഉറപ്പുമുള്ളത് കൊണ്ടാണ്.
എന്നാൽ ഞാൻ ഈ പറയാൻ പോകുന്ന ചില സംഗതികൾ ശ്രദ്ധിച്ചുകൊണ്ട് സൂറത്തുൽ ഫത്ഹ് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്കിയാൽ 100%, ഞാൻ പറയാൻ കാരണം അത്രയേറെ വിശ്വാസവും അത്രയേറെ ഉറപ്പുമുള്ളത് കൊണ്ടാണ്.
100% നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയാനും നമുക്ക് വരാനുള്ള വിപത്തുകൾ തട്ടിമാറാനും പ്രയാസങ്ങൾ നീങ്ങിപ്പോകാനും കാരണമാകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്.
100% നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയാനും നമുക്ക് വരാനുള്ള വിപത്തുകൾ തട്ടിമാറാനും പ്രയാസങ്ങൾ നീങ്ങിപ്പോകാനും കാരണമാകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്.
പോരിശകൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറയും, ശ്രേഷ്ഠതകൾ പറയും.
പോരിശകൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറയും, ശ്രേഷ്ഠതകൾ പറയും.
അതുപോലെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അതുപോലെ ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
എങ്ങനെയാണ് ഇത് പാരായണം ചെയ്യേണ്ടത്?
എങ്ങനെയാണ് ഇത് പാരായണം ചെയ്യേണ്ടത്?
ആദ്യമായി ശ്രദ്ധിക്കേണ്ട ചില സംഗതികൾ ഞാൻ നിങ്ങളോട് പറയാം.
ആദ്യമായി ശ്രദ്ധിക്കേണ്ട ചില സംഗതികൾ ഞാൻ നിങ്ങളോട് പറയാം.
സൂറത്തുൽ ഫത്ഹ് ഓതുന്നതിന് മുമ്പ് കൃത്യമായി വുദൂ ചെയ്യുക.
സൂറത്തുൽ ഫത്ഹ് ഓതുന്നതിന് കൃത്യമായി വുദൂ ചെയ്യുക.
വുദൂ എടുക്കാതെ ഒരിക്കലും നിങ്ങൾ ഈ ഖുർആൻ തൊടുകയോ ഓതുകയോ ചെയ്യരുത്.
വുദൂ എടുക്കാതെ ഒരിക്കലും നിങ്ങൾ ഈ ഖുർആൻ തൊടുകയോ ഓതുകയോ ചെയ്യരുത്.
അപ്പം വുദൂ ചെയ്ത് എന്ത് ചെയ്യുക?
വുദൂ ചെയ്ത് സൂറത്തുൽ പാരായണം ചെയ്യാനിരിക്കുക.
സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ പാരായണം ചെയ്യാനിരിക്കുക. ആ ഇരിക്കേണ്ട ഇരുത്തം അത് ഖിബ്ലയ്ക്ക് മുന്നിട്ടായിരിക്കണം.
ആ ഇരിക്കേണ്ട ഇരുത്തം അത് ഖിബ്ലയ്ക്ക് മുന്നിട്ടായിരിക്കണം.
ഖിബ്ലയിലേക്ക് തിരിഞ്ഞിട്ട് എന്ത് ചെയ്യുക?
ഖിബ്ലയിലേക്ക് തിരിഞ്ഞിട്ട് എന്ത് ചെയ്യുക?
ഓതുക.
ഓതുക.
ഓതാനിരിക്കുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അഊദും ബിസ്മിയും ഓതണം.
ഓതാനിരിക്കുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അഊദു ബിസ്മിയും ഓതണം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇത് ഓതിയിരിക്കണം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇത് ഓതിയിരിക്കണം.
കാരണം എന്താണെന്നറിയോ?
കാരണം എന്താണെന്നറിയോ?
നമ്മൾ ഖുർആൻ ഓതാനിരിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എന്ത് നന്മ ചെയ്താലും ഇബ്ലീസ് നമ്മെ വെറുതെ വിടൂല.
നമ്മൾ ഖുർആൻ ഓതാനിരിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എന്ത് നന്മ ചെയ്താലും ഇബ്ലീസ് നമ്മെ വെറുതെ വിടും.
നമ്മളെ അടുക്കലേക്ക് വരും, നമ്മളെ ഉറക്കിക്കളയും.
നമ്മുടെ അടുക്കലേക്ക് വരും, നമ്മളെ ഉറക്കിക്കളയും.
പ്രത്യേകിച്ച് ഖുർആൻ ഓതാനിരിക്കുമ്പോൾ ഇങ്ങനെ തഴുകി ഉറക്കും.
പ്രത്യേകിച്ച് ഖുർആൻ ഓതാനിരിക്കുമ്പോൾ ഇങ്ങനെ തഴുകി ഉറക്കും.
അപ്പൊ അതുകൊണ്ട് നമ്മളെ ഓതാൻ വിടൂല അവൻ.
അതുകൊണ്ട് നമ്മളെ ഓതാൻ വിടൂല.
അതുകൊണ്ട് എന്ത് ചെയ്യുക? ആദ്യം തന്നെ അവനെ ഒന്ന് ആട്ടി മാറ്റുക, അവനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക, അവനെ നമ്മളെ പരിസരത്ത് നിന്ന് ഓടിക്കുക.
അതുകൊണ്ട് എന്ത് ചെയ്യുക? ആദ്യം തന്നെ അവനെ ഒന്ന് ആട്ടി മാറ്റുക, അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക, അവനെ നമ്മളെ പരിസരത്ത് നിന്ന് ഓടിക്കുക.
അപ്പൊ ഔദ് ഓതിയതിനു ശേഷം ബിസ്മി ഓതിയിട്ട് ഈ സൂറത്ത് പാരായണം ചെയ്യുക.
അപ്പൊ ഔദ് ഓതിയതിനു ശേഷം ബിസ്മി ഓതിയിട്ട് ഈ സൂറത്ത് പാരായണം ചെയ്യുക.
ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ്.
അദബുകേടുണ്ടാകുന്ന ഒരു സംഗതി പോലും ഈ ഖുർആൻ ഓതുന്നതിനിടയിൽ നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല.
അദബുകേടുണ്ടാകുന്ന ഒരു സംഗതി പോലും ഈ ഖുർആൻ ഓതുന്നതിനിടയിൽ നമുക്ക് ഉണ്ടാകാൻ പാടില്ല.
സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുന്നതിനിടയിൽ അദബുകേടുണ്ടാകുക അതെങ്ങനെയാണെന്നറിയോ?
ഫത്ഹ് പാരായണം ചെയ്യുന്നതിനിടയിൽ അദബുകേടുണ്ടാകും. അതെങ്ങനെയാണെന്നറിയോ?
ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആരെങ്കിലും വന്ന് എന്ത് ചെയ്തു, എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചു, എന്തെങ്കിലും ഒരു കാര്യം വിശേഷം തിരക്കി, നമ്മൾ എന്ത് ചെയ്തു?
ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആരെങ്കിലും വന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചു, എന്തെങ്കിലും ഒരു കാര്യം വിശേഷം തിരക്കി, നമ്മൾ എന്ത് ചെയ്തു?
തിരിച്ചങ്ങോട്ട് ഖുർആൻ തുറന്നു വെച്ചുകൊണ്ട് തന്നെ മറുപടി പറയാ.
തിരിച്ചങ്ങോട്ട് ഖുർആൻ തുറന്നു വെച്ചുകൊണ്ട് തന്നെ മറുപടി പറയാം.
എന്നിട്ടോ ആ ഓതി കഴിഞ്ഞിട്ട് ലിയഗ്ഫിറ ലക്കല്ലാഹു മാ തഖദ്ദമ, ഒന്നുമില്ല.
ഓതി കഴിഞ്ഞിട്ട്
ഈ ഖുർആൻ നമ്മൾ എന്ത് വിലയാ കൊടുത്തത്?
ഈ ഖുർആൻ നമ്മൾ എന്ത് വിലയാ കൊടുത്തത്?
അപ്പോ നമ്മുടെ മുമ്പിലിരിക്കുന്ന അള്ളാഹുവിന്റെ കലാമാണ് ഞാൻ ഓതുന്നത്, ഈ പരിശുദ്ധമായ സൂറത്താണ്.
നമ്മുടെ മുമ്പിലിരിക്കുന്ന അള്ളാഹുവിന്റെ കലാമാണ് ഞാൻ ഓതുന്നത്, ഈ പരിശുദ്ധമായ സൂറത്താണ്.
അപ്പൊ ഇതിനൊരു മഹത്വമുണ്ട്.
ഇതിനൊരു മഹത്വമുണ്ട്.
കാരണം എൻ്റെ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നല്ല നിയത്തോടു കൂടിയിട്ടാണ്, ദുനിയാവ് ആഖിറം കിട്ടണം, നല്ല നിയത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ഓതുന്നത്.
കാരണം എൻ്റെ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടി നല്ല നിയത്തോടു കൂടിയിട്ടാണ്, ദുനിയാവ് ആഖിറം കിട്ടണം, നല്ല നിയത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ഓതുന്നത്.
അപ്പൊ അതിനിടയിൽ ആരെങ്കിലും വന്ന് ദുനിയാവിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിത് പരിഗണിക്കാതെ തിരിഞ്ഞിരിക്കാൻ പാടുണ്ടോ?
അതിനിടയിൽ ആരെങ്കിലും വന്ന് ദുനിയാവിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിത് പരിഗണിക്കാതെ തിരിഞ്ഞിരിക്കാൻ പാടുണ്ടോ?
അപ്പൊ അവിടെ എന്താ ചെയ്യേണ്ടത്?
അപ്പൊ അവിടെ എന്താ ചെയ്യേണ്ടത്?
അതിനും പരിഹാരമാർഗം ഉണ്ടല്ലോ.
പരിഹാരമാർഗം ഉണ്ടല്ലോ.
ഇപ്പൊ ഓതിക്കഴിയുന്നവർ ഇയാൾ കാത്തിരിക്കണോ?
ഓതിക്കഴിയുന്നവർ ഇയാൾ കാത്തിരിക്കണോ?
ഇയാളെ കാത്തു നിർത്തണോ? ഈ വന്നത് നമ്മൾക്ക് ആ സ്ഥാനമുള്ള ഒരാളാണ്, പവറുള്ള ഒരാളാണെങ്കിൽ ആ അദ്ദേഹത്തെ ഇങ്ങനെ കാത്തു നിർത്തുന്നത് ശരിയല്ലോ.
ഇയാളെ കാത്തു നിർത്തണോ? ഈ വന്നത് സ്ഥാനമുള്ള ഒരാളാണ്, പവറുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തെ ഇങ്ങനെ കാത്തു നിർത്തുന്നത് ശരിയല്ലോ.
അപ്പൊ ഒരു പരിഹാരമാർഗം വേണ്ടേ?
അപ്പൊ ഒരു പരിഹാരമാർഗം വേണ്ടേ?
എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യേണ്ടത്?
പഠിച്ചു വെച്ചോളി.
പഠിച്ചു വെച്ചോളി.
പരിശുദ്ധ ഖുർആൻ ഓതുന്നതിനിടയിൽ അല്ലെങ്കിൽ ഈ സൂറത്തുകൾ ഓതുന്നതിനിടയിൽ ആരെങ്കിലും വന്ന് ദുനിയാവിന്റെ എന്തെങ്കിലും വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ടി വന്നാൽ, സംസാരിക്കേണ്ടി വന്നാൽ ഒന്ന് അല്പം മടക്കുക.
പരിശുദ്ധ ഖുർആൻ ഓതുന്നതിനിടയിൽ അല്ലെങ്കിൽ ഈ സൂറത്ത് ഓതുന്നതിനിടയിൽ ആരെങ്കിലും വന്ന് ദുനിയാവിന്റെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ടി വന്നാൽ, സംസാരിക്കേണ്ടി വന്നാൽ മടക്കുക.
ഖുർആൻ ഒന്ന് മടക്കിയതിനു ശേഷം സദഖല്ലാഹുൽ അലീം പറയുക.
ഖുർആൻ മടക്കിയതിനു ശേഷം സദഖല്ലാഹുൽ അലീം പറയുക.
പറഞ്ഞതിന് ശേഷം ആളോട്ട് സംസാരിച്ചു.
പറഞ്ഞതിന് ശേഷം ആളോട് സംസാരിച്ചു.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
സദഖല്ലാഹുൽ അലീം പറഞ്ഞതിന് ശേഷം സംസാരിക്കാവൂ.
സദഖല്ലാഹുൽ അലീം പറഞ്ഞതിന് ശേഷം സംസാരിക്കാം.
ഇനി ശേഷം ബാക്കി ഓതണം.
ഇതിന് ശേഷം ബാക്കി ഓതണം.
എന്നാൽ തുറന്നതിന് ശേഷം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ അഊദും ബിസ്മി ഓതിയിട്ട് വേണം ബാക്കി ഓതാൻ.
എന്നാൽ തുറന്നതിന് ശേഷം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മി ഓതിയിട്ട് വേണം ബാക്കി ഓതാൻ.
അങ്ങനെ അപ്പാടി ഞങ്ങൾ ഓതരുത്.
അങ്ങനെ അപ്പാടി അങ്ങ് ഓതരുത്.
കാരണം എന്ത്?
കാരണം ഇതിനിടയിൽ ആളുകൾ വരുന്നതും നമ്മളെ ഇതിൽ പിന്മാറാൻ ശ്രമിക്കുന്നതൊക്കെ ഇബ്ലീസിന്റെ പണികളാണ്.
ഇതിനിടയിൽ ആളുകൾ വരുന്നതും നമ്മളെ ഇതിൽ നിന്നും പിന്മാറാൻ ശ്രമിപ്പിക്കുന്നതൊക്കെ ഇബ്ലീസിന്റെ പണികളാണ്. എന്നാ വന്ന ആൾ ഇബ്ലീസ് എന്ന് പറഞ്ഞിട്ട് ആളെ ഇബ്ലീസ് എന്ന് വിളിക്കാതെ നിൽക്കരുത്.
എന്നാൽ വന്ന ആൾ ഇബ്ലീസ് എന്ന് പറഞ്ഞിട്ട് ആളെ ഇബ്ലീസ് എന്ന് വിളിക്കാൻ നിൽക്കരുത്.
അപ്പം ഇബ്ലീസിന്റെ പണികളാണ് ഈ നടക്കുന്നതൊക്കെ.
ഇബ്ലീസിന്റെ പണികളാണ് ഈ നടക്കുന്നത്.
അപ്പൊ ഇബ്ലീസ് എങ്ങനെയെങ്കിലും നമ്മളെ ഇത് മുടക്കാൻ ശ്രമിക്കും.
ഇബ്ലീസ് എങ്ങനെയെങ്കിലും നമ്മളെ ഇത് മുടക്കാൻ ശ്രമിക്കും.
അപ്പൊ അവനെ ഒന്ന് ആട്ടി ഓടിക്കാൻ ഇടയ്ക്ക്.
അവനൊന്ന് ആട്ടി ഓടിക്കാൻ അപ്പൊ എന്ത് ചെയ്യാം?
അപ്പൊ എന്ത് ചെയ്യാം? അതിനുശേഷം വൃത്തിയായിട്ട് എന്ത് ചെയ്യാം?
അതിനുശേഷം വൃത്തിയായിട്ട് എന്ത് ചെയ്യാം?
പരിശുദ്ധ ഖുർആൻ ഈ നമ്മൾ ഈ പറഞ്ഞ സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ പാരായണം ചെയ്യണം.
നമ്മൾ പറഞ്ഞ സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ പാരായണം ചെയ്യണം.
ഈ പാരായണം ചെയ്യുന്നതിന് ചില കണക്കുകളും രൂപമൊക്കെ ഉണ്ട്.
ഈ പാരായണം ചെയ്യുന്നതിന് ചില കണക്കുകളും രൂപമൊക്കെ ഉണ്ട്.
ചില ദിവസങ്ങൾ എത്ര ദിവസം എത്ര വട്ടം ഓതണം എന്ന് ഞാൻ പറഞ്ഞുതരാം.
ചില ദിവസങ്ങൾ എത്ര ദിവസം എത്ര വട്ടം ഓതണം എന്ന് ഞാൻ പറഞ്ഞുതരാം.
നമ്മുടെ വിഷമങ്ങൾ നികരാൻ ഇത് എത്ര തവണ ഓതണം?
നമ്മുടെ വിഷമം ഇത് എത്ര തവണ ഓതണം?
ആരെങ്കിലും ഒരാൾ ഇഹ്ദാ വഇശ്രീന മറ, ആരെങ്കിലും 21 തവണ ഓതിയാൽ, അല്ലെങ്കിൽ ഇഹ്ദാ അർബഈന മറ, ആരെങ്കിലും 41 തവണ ഓതിയാൽ, ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ഇരിപ്പിന് ഓതണം എന്നല്ല ഈ പറയുന്നത്, അതിനൊരു കണക്കുണ്ട്.
ആരെങ്കിലും ഒരാൾ 20 മറ, ആരെങ്കിലും 21 തവണ ഓതിയാൽ, അല്ലെങ്കിൽ 40 മറ, ആരെങ്കിലും 41 തവണ ഓതിയാൽ, ഒറ്റ ദിവസം ഒറ്റ ഇരിപ്പിന് ഓതണം എന്നല്ല പറയുന്നത്, അതിനൊരു കണക്കുണ്ട്.
എത്ര? ഫീ സലാസത്തി അയ്യാമി, 3 ദിവസം കൊണ്ട് ഒരാൾക്ക് ഓതാൻ പറ്റി.
എത്ര? ഫീ സലാസത്തി അയ്യാം, 3 ദിവസം കൊണ്ട് ഒരാൾക്ക് ഓതാൻ 21 തവണ 3 ദിവസം കൊണ്ട് ഒരാൾക്ക് ഓതാൻ കഴിഞ്ഞാൽ, അവനങ്ങനെ ഓതി തീർത്താൽ, അല്ലെങ്കിൽ ഇനി 3 ദിവസം കൊണ്ട് കഴിഞ്ഞില്ല, തിരക്കൊക്കെ ഉണ്ട്, ജോലിയുണ്ട്, അതുപോലെ തന്നെ വീട്ടിൽ തിരക്കുണ്ട്, 3 ദിവസം കൊണ്ട് ഓതാൻ കഴിഞ്ഞില്ല, എന്നാൽ അതിനും പരിഹാരം മഹാന്മാർ പഠിപ്പിക്കുന്നു.
21 തവണ 3 ദിവസം കൊണ്ട് ഒരാൾക്ക് ഓതാൻ കഴിഞ്ഞാൽ, അവനങ്ങനെ ഓതി തീർത്താൽ, അല്ലെങ്കിൽ ഇനി 3 ദിവസം കൊണ്ട് കഴിഞ്ഞില്ല, അത് തിരക്കൊക്കെ ഉണ്ട്, ജോലിയുണ്ട്, അതുപോലെ തന്നെ വീട്ടിൽ തിരക്കുണ്ട്, എനിക്ക് 3 ദിവസം കൊണ്ട് ഓതാൻ കഴിഞ്ഞില്ല, എന്നാൽ അതിനും പരിഹാരം മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഔ ഖംസത അയ്യാമി, അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട് ഓതി.
ഔ ഖംസത അയ്യാം, അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട്.
3 ദിവസം കൊണ്ട് ഓതാൻ പറ്റാത്ത ആള് 2 ദിവസം കൊണ്ട് എക്സ്ട്രാ എടുത്തിട്ട് 5 ദിവസം കൊണ്ട് ഓതി തീർത്തു.
3 ദിവസം കൊണ്ട് ഓതാൻ പറ്റാത്ത ആൾ 2 ദിവസം കൊണ്ട് എക്സ്ട്രാ എടുത്തിട്ട് 5 ദിവസം കൊണ്ട് ഓതി തീർത്തു.
എന്നിട്ടോ അല്ലെ ഔ സബഅത അയ്യാമി, 7 ദിവസം കൊണ്ട് ഓതി തീർത്തു.
എന്നിട്ടോ അല്ലെ ഔ സബഅത അയ്യാം, 7 ദിവസം കൊണ്ട് ഓതി.
ഇനി 5 ദിവസം കൊണ്ട് പറ്റിയില്ല, 7 ദിവസം കൊണ്ട് ഓതി തീർത്തു കഴിഞ്ഞാൽ ഈ 41 തവണയോ അല്ലെങ്കിൽ പറ്റുന്ന 21 തവണയോ അവൻ ഓതി തീർത്തു കഴിഞ്ഞാൽ, ഈ ആവശ്യം മനസ്സിൽ വെച്ചുകൊണ്ട് അവൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവന്റെ ആവശ്യം അള്ളാഹു അവൻ ഉദ്ദേശിക്കാത്ത വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും.
ഇനി 5 ദിവസം കൊണ്ട് പറ്റില്ല, 7 ദിവസം കൊണ്ട് ഓതി തീർത്തു കഴിഞ്ഞാൽ ഈ 41 തവണയോ പറ്റുന്ന 21 തവണയോ ഓതി തീർത്തു കഴിഞ്ഞാൽ, ഈ ആവശ്യം മനസ്സിൽ വെച്ചുകൊണ്ട് അവൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവന്റെ ആവശ്യം അള്ളാഹു അവൻ ഉദ്ദേശിക്കാത്ത വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ വുളു എടുത്ത് നിസ്കാരപ്പായിലിരിക്കുന്ന സമയത്ത് നിസ്കരിച്ചു കഴിഞ്ഞിട്ട് അതേ സ്ഥലത്തിരുന്നുകൊണ്ട് നമ്മൾ ആ ഖുർആൻ എടുത്തിട്ട്, നമ്മൾ കാരണം ഖിബ്ലയ്ക്ക് തിരിഞ്ഞാണ് ഇരിക്കുന്നത്, നമ്മൾ വുളുവോടുകൂടിയിട്ടാണ് ഇരിക്കുന്നത്, ഒന്ന് എടുത്തു വെച്ചിട്ട് നല്ല നിയ്യത്ത് കൽബിലുണ്ടാകും.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ വുളു എടുത്ത് നിസ്കാരപ്പായിലിരിക്കുന്ന നിസ്കരിച്ച് കഴിഞ്ഞിട്ട് അതേ സ്ഥലത്തിരുന്നുകൊണ്ട് നമ്മൾ ആ ഖുർആൻ നമ്മൾ കാരണം തിരിഞ്ഞാണ് ഇരിക്കുന്നത്, നമ്മൾ വുളുവോടുകൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഒന്ന് എടുത്ത് വെച്ചിട്ട് നല്ല നീയത്ത് ഖൽബിലുണ്ടാകും.
അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ചോദിക്കാൻ പറ്റിയ സമയം കൂടിയാണ് നിസ്കാരശേഷം.
അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ചോദിക്കാൻ പറ്റിയ സമയം കൂടിയാണ് നിസ്കാരശേഷം.
ആ സമയത്ത് ഇരുന്നുകൊണ്ട് ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ ഒരു 3 തവണ നമ്മൾ കഴിവിന്റെ പരമാവധി എത്രയാണോ ഓതാൻ പറ്റുന്നത്, മൂന്നോ മൂന്നര പേജോ എന്തേ ഉള്ളൂ സൂറത്തുൽ ഫത്ഹ്.
ആ സമയത്ത് ഇരുന്നുകൊണ്ട് ഒന്നോ രണ്ടോ തവണ ഒരു 3 തവണ നമ്മൾ കഴിവിന്റെ പരമാവധി എത്രയാണ് ഓതാൻ പറ്റുന്നത്, 3-3.5 പേജോ എന്തേ ഉള്ളൂ സൂറത്തുൽ ഫത്ഹ്.
അതൊന്ന് ഓതിയിട്ട് നമ്മൾ മടക്കി വെച്ച അടുത്ത വക്കത്തിനടുത്ത് നോക്കിയാൽ മതി.
അതൊന്ന് ഓതിയിട്ട് നമ്മൾ മടക്കി വെച്ച അടുത്ത വക്കത്തിനടുത്ത് നോക്കിയാൽ മതി.
ഇങ്ങനെ കുറഞ്ഞ 21 തവണ നമുക്ക് ഓതാൻ വളരെ എളുപ്പത്തിൽ കഴിയും.
ഇങ്ങനെ കുറഞ്ഞ 21 തവണ ഓതാൻ വളരെ എളുപ്പത്തിൽ കഴിയും.
7 ദിവസം കൊണ്ടൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓതി തീർക്കാൻ കഴിയും.
7 ദിവസം കൊണ്ടൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓതി തീർക്കാം.
അങ്ങനെ സൂറത്തുൽ ഫത്ഹ് ആരെങ്കിലും പാരായണം ചെയ്താൽ അവന്റെ ഹാജത്ത് അല്ലാഹു പൂർത്തി, ഖലല്ലാഹു ലഹു കുല്ല ഹാജ, അള്ളാഹു അവന് മുഴുവൻ ഹാജത്തുകളും എന്താണോ അവൻ ആഗ്രഹിക്കുന്നത് അത് പൂർത്തീകരിച്ചു കൊടുക്കും.
അങ്ങനെ സൂറത്തുൽ ഫത്ഹ് ആരെങ്കിലും പാരായണം ചെയ്താൽ അവന്റെ ഹാജത്ത് അല്ലാഹു ലഹു കുല്ല ഹാജ, അല്ലാഹു അവന് മുഴുവൻ ഹാജത്തുകളും എന്താണോ അവൻ ആഗ്രഹിക്കുന്നത് അത് പൂർത്തീകരിച്ചു.
നമുക്കൊക്കെ ആഗ്രഹമുള്ളവരാണ്, പല ആഗ്രഹങ്ങളാണ്.
നമുക്കൊക്കെ ആഗ്രഹമുള്ളവരാണ്, പല ആഗ്രഹങ്ങളാണ്.
ഒന്നാമത്തെ ഒരു ആഗ്രഹം ഞാൻ പറയാം, നമുക്കൊരു നല്ല ജോലി വേണം.
ഒന്നാമത്തെ ഒരു ആഗ്രഹം ഞാൻ പറയാം, നമുക്ക് നല്ല ജോലി വേണം.
കാരണം പല ആളുകളും എന്നോട് കമന്റുകളായി രേഖപ്പെടുത്തിയ ഒരാഗ്രഹമാണെന്ത്, ഉസ്താദേ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്, ദ്വാരക്കണം ജോലി കിട്ടാൻ, അല്ലെങ്കിൽ ഖൈറായ ജോലി കിട്ടാൻ ദ്വാരക്കണം.
കാരണം പല ആളുകളും കമന്റുകളായി രേഖപ്പെടുത്തിയ ഒരാഗ്രഹമാണിത്. ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഖൈറായ ജോലി കിട്ടാൻ ദ്വാരക്കണം.
മക്കൾ വിദേശത്തേക്ക് പോയിട്ടുണ്ട്, ഭർത്താവ് വിദേശത്ത് പോയിട്ടുണ്ട്, നല്ല ജോലി ശരിയാകാൻ ദ്വാരക്കണം.
മക്കൾ വിദേശത്തേക്ക്, ഭർത്താവ് വിദേശത്ത് പോയിട്ടുണ്ട്, നല്ല ജോലി ശരിയാകാൻ ദ്വാരക്കണം.
ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ഉസ്താദെ, ആ ഉള്ള ജോലിയിൽ ഇപ്പൊ ചെറിയൊരു ജോലിയിൽ കയറിയിട്ടുണ്ട്, അതിലൊന്നും ബർക്കത്ത് കിട്ടാൻ ദ്വാരക്കണം, അല്ലെങ്കിൽ നല്ല വരുമാന മാർഗം കിട്ടാൻ ദ്വാരക്കണം.
ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ഉസ്താദെ, ഉള്ള ജോലിയിൽ ചെറിയ ജോലിയിൽ കയറിയിട്ടുണ്ട്, അതിനൊന്നും ബർക്കത്ത് കിട്ടാൻ ദ്വാരക്കണം, അല്ലെങ്കിൽ നല്ല വരുമാന മാർഗം കിട്ടാൻ ദ്വാരക്കണം.
ഇങ്ങനെ പല ആളുകളും പല വിഷമങ്ങൾ പറഞ്ഞു ജോലി സംബന്ധമായി.
പല ആളുകളും പല വിഷമങ്ങൾ പറഞ്ഞു ജോലി സംബന്ധമായി.
അപ്പോൾ എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു വിഷയമാണ് നല്ലൊരു ജോലി കിട്ടുക എന്നുള്ളത്.
അപ്പോൾ എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു വിഷയമാണ് നല്ലൊരു ജോലി കിട്ടുക എന്നുള്ളത്.
കാരണം എന്തേ?
കാരണം എന്തേ, നല്ല ജോലിയിലൂടെ നല്ല വരുമാനം കിട്ടുകയും അതിലൂടെ നമ്മൾ പല ആഗ്രഹങ്ങൾ പൂവണിയാൻ പറ്റുകയും ചെയ്യും.
നല്ല ജോലിയിലൂടെ നല്ല വരുമാനം കിട്ടുകയും അതിലൂടെ നമ്മൾ പല ആഗ്രഹങ്ങൾ പൂവണിയാൻ പറ്റുകയും ചെയ്യും. ദുനിയാവിന്റെ ആഗ്രഹങ്ങൾ പലതും നമുക്ക് നേടിയെടുക്കാൻ കഴിയും.
ദുനിയാവിന്റെ ആഗ്രഹങ്ങൾ പലതും നമുക്ക് നേടിയെടുക്കാൻ കഴിയും.
അതുപോലെ മറ്റൊരാഗ്രഹമാണ് വീടുണ്ടാകുക.
അതുപോലെ മറ്റൊരു ആഗ്രഹമാണ് വീടുണ്ടാകുക.
വീടുള്ള ആളുകൾക്ക് പല വിഷമങ്ങളാണ് വീടുമായി ബന്ധപ്പെട്ടിട്ട്.
വീടുള്ള ആളുകൾക്ക് പല വിഷമങ്ങളാണ് വീടുമായി ബന്ധപ്പെട്ടിട്ട്.
പല ആളുകളും എന്നോട് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരിൽ പലരും പറഞ്ഞത്, ഉസ്താദെ വീടില്ല, സ്വന്തമായിട്ടൊരു വീടില്ല, ദ്വാരക്കണേ, സ്വന്തമായിട്ടൊരു വീടിലുണ്ടാകാൻ വേണ്ടി ദ്വാരക്കണേ.
പല ആളുകളും എന്നോട് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരിൽ പലരും പറഞ്ഞത്, അതെ വീടില്ല, സ്വന്തമായിട്ടൊരു വീടില്ല, ദ്വാരക്കണേ, സ്വന്തമായിട്ടൊരു വീട്ടിലുണ്ടാകാൻ വേണ്ടി ദ്വാരക്കണേ.
കാരണം ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവും, ശരിയാണല്ലോ, ഞാനും വാടക വീട്ടിലാണല്ലോ, എനിക്കും ദ്വാരക്കണം, എനിക്കും അതൊന്ന് പൂർത്തീകരിച്ച് കിട്ടണം, സ്വന്തമായിട്ടൊരു വീട്ടിൽ കയറി കിടക്കണം, സ്വന്തമായിട്ടൊരു വീട്ടിൽ ഒന്ന് അന്തി ഉറങ്ങാനുള്ള ഭാഗ്യം ലഭിക്കണം, ഇത് ആഗ്രഹിക്കുന്നവരാണ്.
കാരണം ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവും, ശരിയാണല്ലോ, ഞാനും വാടക വീട്ടിലാണ്, എനിക്കും ദ്വാരക്കണം, എനിക്കും അതൊന്ന് പൂർത്തീകരിച്ച് സ്വന്തമായിട്ടൊരു വീട്ടിൽ കയറി കിടക്കണം, സ്വന്തമായിട്ടൊരു വീട്ടിൽ ഒന്ന് അന്തി ഉറങ്ങാനുള്ള ഭാഗ്യം ലഭിക്കണം ആഗ്രഹിക്കുന്നവരാണ്.
അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്, പക്ഷേ പല പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുമാണ്, വാടകയ്ക്കുള്ള വിഷമം, വാടക കൊടുക്കാൻ ബുദ്ധിമുട്ട്, കാരണം ഞാൻ സമ്പാദിക്കുന്നത് മുഴുവൻ വാടകയായിട്ട് മറ്റൊരാൾക്ക് കൊടുക്കേണ്ട അവസ്ഥ വരികയാണ്.
അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്, പക്ഷേ പല പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുമാണ്, വാടകയ്ക്കുള്ള വിഷമം, വാടക കൊടുക്കാൻ ബുദ്ധിമുട്ട്, കാരണം ഞാൻ സമ്പാദിക്കുന്നത് മുഴുവൻ വാടകയായിട്ട് മറ്റൊരാൾക്ക് കൊടുക്കേണ്ട അവസ്ഥ വരികയാണ്.
അപ്പൊ അതൊരു വലിയ വിഷമമാണ്.
അതൊരു വലിയ വിഷമമാണ്.
അതിൽ നിന്ന് കരകയറി കിട്ടണം, സ്വന്തമായിട്ടൊരു വീട് വേണം.
അതിൽ നിന്ന് കരകയറി സ്വന്തമായിട്ടൊരു വീട് വേണം.
അല്ലെങ്കിൽ ഉള്ള വീട്ടിൽ ബർക്കത്തില്ല, വലിയ വീടൊക്കെ ഉണ്ട്, റാഹത്തുള്ള വീടും സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ബർക്കത്തില്ല, ജീവിതത്തിലൊരു സ്വൈര്യത കിട്ടണില്ല, ജീവിതത്തിലൊരു ബർക്കത്ത് കിട്ടണില്ല, ഒരു സന്തോഷമില്ല, ഇങ്ങനെ പറയുന്ന ആളുകൾ.
അല്ലെങ്കിൽ ഉള്ള വീട്ടിൽ വലിയ വീടൊക്കെ ഉണ്ട്, റാഹത്തുള്ള വീടും സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ബർക്കത്തില്ല, ജീവിതത്തിൽ സ്വൈര്യത കിട്ടുന്നില്ല, ജീവിതത്തിലൊരു ബർക്കത്ത് കിട്ടണില്ല, സന്തോഷമില്ല. ഇങ്ങനെ പറയുന്ന ആളുകൾ.
ഇനിയോ മറ്റൊരു വിഷയമാണ്, നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു വാഹനം ഉണ്ടാകുക.
ഇനിയോ മറ്റൊരു വിഷയമാണ്, നമുക്ക് ചെയ്യാം, നല്ലൊരു വാഹനം ഉണ്ടാകുക.
വാഹനമൊക്കെ അത്യാവശ്യമാണ്.
വാഹനമൊക്കെ അത്യാവശ്യമാണ്.
നല്ലൊരു വാഹനം കിട്ടാൻ വേണ്ടി.
നല്ലൊരു വാഹനം കിട്ടാൻ വേണ്ടി.
കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചതാണ്, വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ, നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാനുള്ള ചില കാര്യങ്ങളിൽപ്പെട്ടതാണ് നല്ല വാഹനം ഉണ്ടാകൽ.
കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ, നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാനുള്ള ചില കാര്യങ്ങളിൽപ്പെട്ടതാണ് നല്ല വാഹനം ഉണ്ടാകൽ.
വാഹനം നല്ലതാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും, വീട്ടിൽ ബർക്കത്തുണ്ടാവും.
വാഹനം നല്ലതാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും, വീട്ടിൽ ബർക്കത്തുണ്ടാവും.
അപ്പൊ നല്ലൊരു വാഹനം വേണം, അതൊക്കെ അത്യാവശ്യമാണ്, ആഡംബരമല്ല, അത് അത്യാവശ്യമാണ്.
നല്ലൊരു വാഹനം വേണം, അതൊക്കെ അത്യാവശ്യമാണ്, ആഡംബരമല്ല, അത്യാവശ്യമാണ്.
അതുപോലെ തന്നെ നമുക്ക് നല്ല മക്കളെ ലഭിക്കുക എന്നുള്ളത്.
അതുപോലെ തന്നെ നല്ല മക്കളെ ലഭിക്കുക എന്നുള്ളത്.
മക്കൾ പല ആളുകളും ദ്വാരക്കാർ, ഉസ്താദ് വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി മക്കളില്ല.
മക്കൾ പല ആളുകളും വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി മക്കളില്ല.
അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്.
അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്.
കാരണം നമ്മുടെ തലമുറ നിലനിൽക്കണം.
കാരണം നമ്മുടെ തലമുറ നിലനിൽക്കണം.
നമ്മൾ മരണപ്പെട്ടു കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി ദ്വാരക്കാൻ ആള് വേണം.
നമ്മൾ മരണപ്പെട്ടു കിടക്കുമ്പോൾ നമുക്ക് ദ്വാരക്കാൻ ആള് വേണം.
അപ്പൊ നല്ല സന്താനങ്ങൾ നമുക്ക് ലഭിക്കണം.
നല്ല സന്താനങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയിട്ട് അനുയോജ്യരായ ഇണകളെ കിട്ടാതെ സങ്കടപ്പെടുന്നവർ, വധൂവരന്മാരെ കിട്ടാതെ സങ്കടപ്പെടുന്നവർ, നല്ല വിവാഹം കഴിക്കാൻ പറ്റുക, നല്ല ഇണകളെ കിട്ടുക, അതൊരു റാഹത്താണ്, സന്തോഷമാണ്, വലിയ അനുഗ്രഹമാണ്.
അതുപോലെ വിവാഹപ്രായം അനുയോജ്യരായ ഇണകളെ കിട്ടാതെ സങ്കടപ്പെടുന്നവർ, വധൂവരന്മാരെ കിട്ടാതെ സങ്കടപ്പെടുന്നവർ, നല്ല വിവാഹം കഴിക്കാൻ പറ്റുക, നല്ല ഇണകളെ കിട്ടുക, റാഹത്താണ്, സന്തോഷമാണ്, വലിയ അനുഗ്രഹമാണ്.
അപ്പൊ ഇങ്ങനെ പല ആഗ്രഹങ്ങൾ, എണ്ണിയാൽ തീരാത്ത ആഗ്രഹങ്ങളുണ്ട്.
പല ആഗ്രഹങ്ങൾ, എണ്ണിയാൽ തീരാത്ത ആഗ്രഹങ്ങളുണ്ട്.
ഞാൻ ചില മേഖലകൾ മാത്രം പറഞ്ഞേ ഉള്ളൂ.
ഞാൻ ചില മേഖലകൾ മാത്രം പറഞ്ഞേ ഉള്ളൂ.
ഇങ്ങനെ ഇപ്പൊ എനിക്കുള്ള ആഗ്രഹങ്ങളായിരിക്കൂല ചിലപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കുണ്ടാകുക, നിങ്ങൾക്കുള്ളതായിരിക്കൂല മറ്റൊരാൾക്കുണ്ടാകുക, അതുപോലെ എനിക്കുണ്ടാകുക.
ഇപ്പൊ എനിക്കുള്ള ആഗ്രഹങ്ങളായിരിക്കില്ല കേൾക്കുന്ന നിങ്ങൾക്കുണ്ടാകുക, നിങ്ങൾക്കുള്ളതായിരിക്കില്ല മറ്റൊരാൾക്കുണ്ടാകുക, അതുപോലെ എനിക്കുണ്ടാകുക.
ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങളാണ് ഉണ്ടാകുക, പല ആഗ്രഹങ്ങളാണ്.
ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങളാണ് ഉണ്ടാകുക. പല
ഇതൊക്കെ പൂവണിയാൻ, ഇതൊക്കെ നടന്നു കിട്ടാൻ പലപ്പോഴും ആഗ്രഹങ്ങളൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ടി വരികയാണ്.
ഇതൊക്കെ പൂവണിയാൻ, ഇതൊക്കെ നടന്നു കിട്ടാൻ പലപ്പോഴും ആഗ്രഹങ്ങളൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ടി വരികയാണ്.
ഇതൊക്കെ പൂവണിഞ്ഞ് കിട്ടാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ ഉസ്താദെ?
ഇതൊക്കെ പൂവണിഞ്ഞ് കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ ഉസ്താദ്?
എന്തെങ്കിലും ദ്വാ ഉണ്ടോ, ദിക്റുണ്ടോ, സ്വലാത്തുണ്ടോ?
എന്തെങ്കിലും ദ്വാ ഉണ്ടോ, ദിക്റുണ്ടോ, സ്വലാത്തുണ്ടോ?
ദ്വാരക്കാൻ ഉസ്താദ് ദ്വാരക്കണം, അതോടൊപ്പം എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരണം, ഇങ്ങനെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്.
ദ്വാരക്കാൻ ദ്വാരക്കണം, എന്തെങ്കിലും പറഞ്ഞു തരണം, ഇങ്ങനെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിനുള്ളൊരു പരിഹാരം, ഏറ്റവും ഉദാത്തമായൊരു പരിഹാരം, ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു പരിഹാരം ഉണ്ടോ എന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്ക് പറയാൻ കിട്ടൂല.
അപ്പോൾ അതിനുള്ള പരിഹാരം ഏറ്റവും ഉദാത്തമായൊരു പരിഹാരം. ഇതിന്റെ അപ്പുറത്തൊരു പരിഹാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് പറയാൻ കിട്ടൂല.
അത്രയും പരിഹാരം 100% ഉറപ്പ് പറയാൻ പറ്റിയൊരു വിഷയം സൂറത്തുൽ ഫത്ഹ്.
അത്രയും പരിഹാരം 100% പറയാൻ പറ്റിയൊരു വിഷയം സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും 100% നിങ്ങളുടെ വിഷയങ്ങൾ പൂർത്തീകരിക്കാൻ മതിയായതാണ്.
നിങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും 100% നിങ്ങളുടെ വിഷയങ്ങൾ പൂർത്തീകരിക്കാൻ മതിയായതാണ്. എത്ര ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ അതൊക്കെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എൻ്റെ മകന് നല്ലൊരു മകളെ, ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ നല്ലൊരു ഇണയെ കിട്ടണം, ഒരു ഉമ്മയുടെ ആഗ്രഹമാണ്, ഒരു ഉപ്പാന്റെ ആഗ്രഹമാണ്.
എത്ര ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ അതൊക്കെ നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത്, എന്റെ മകന് നല്ലൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ നല്ലൊരു ഇണയെ കിട്ടണം, ഒരു ഉമ്മാടെ ആഗ്രഹമാണ്, ഒരു ഉപ്പാന്റെ ആഗ്രഹമാണ്.
ഉപ്പ മനസ്സിൽ വെച്ചിട്ട് ഓതിക്കോളി, ഉമ്മ മനസ്സിൽ വെച്ചിട്ട് ഓതിക്കോ, അത് എൻ്റെ മകന് നല്ലൊരു ഇണയെ കിട്ടണം, നല്ല ഹൈറായ ഒരു പെൺകുട്ടിയെ.
ഉപ്പ മനസ്സിൽ വെച്ചിട്ട് ഓതിക്കോളി, ഓതിക്കോ, അത് എന്റെ മകന് നല്ലൊരു ഇണയെ നല്ല ഹൈറായ പെൺകുട്ടിയെ നിങ്ങൾ ഓതി തീർത്തോ ഇൻഷാ അല്ലാഹ്.
നിങ്ങൾ ഓതി തീർത്തോ ഇൻഷാ അല്ലാഹ്. ഈ പറയുന്ന രൂപത്തിൽ ഈ എണ്ണമനുസരിച്ച് നിങ്ങൾ ഓതിക്കോളി, നിങ്ങൾക്ക് അനുയോജ്യയായ ഒരു മരുമകളെ നിങ്ങൾക്ക് കിട്ടും.
പറയുന്ന രൂപത്തിൽ ഈ എണ്ണം നിങ്ങൾ ഓതിക്കോളി, നിങ്ങൾക്ക് അനുയോജ്യമായ മരുമകളെ കിട്ടും.
ആ മകന് അനുയോജ്യയായ ഒരു ഭാര്യയെ, സ്വാലിഹത്തായ ഒരു പെണ്ണെ കിട്ടും.
ആ മകന് അനുയോജ്യയായ ഒരു ഭാര്യയെ, സ്വാലിഹത്തായ പെണ്ണ് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലെങ്കിൽ മക്കൾക്ക് കുട്ടികളുണ്ടാവണില്ല, വിഷമം, അല്ലെ എനിക്ക് മക്കളുണ്ടാവുന്നില്ല, സങ്കടം.
കുട്ടികളുണ്ടാവുന്നില്ല, വിഷമം, അല്ലെ എനിക്ക് മക്കളുണ്ടാവുന്നില്ല, സങ്കടം.
അപ്പൊ എന്ത് ചെയ്യാ?
അപ്പൊ എന്ത് ചെയ്യാ?
മനസ്സ് നല്ല നിയ്യത്ത് വെച്ചിട്ട് അള്ളാഹു എനിക്ക് നല്ല മക്കളെ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അള്ളാഹ് എന്ന നല്ല നിയ്യത്തോടുകൂടി ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ഓതിക്കോളി.
മനസ്സ് നല്ല നിയ്യത്ത് വെച്ചിട്ട് അള്ളാഹു എനിക്ക് നല്ല മക്കളെ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അള്ളാഹ് എന്ന നല്ല നിയ്യത്തോടുകൂടി ഈ നിങ്ങൾ ഓതിക്കോളി, തീർച്ചയായിട്ടും നല്ല മക്കളെ കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കും.
തീർച്ചയായിട്ടും നല്ല മക്കളെ കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കും. നല്ല ജോലിയില്ല, ഭർത്താവ് വിദേശത്തേക്ക് പോയി, മക്കൾ വിദേശത്തേക്ക് പോയി, അവർക്ക് ജോലി ശരിയാകുന്ന എത്രയോ ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ടെന്നറിയോ?
നല്ല ജോലിയില്ല, ഭർത്താവ് വിദേശത്തേക്ക് പോയി, മക്കൾ വിദേശത്തേക്ക് പോയി, ജോലി ശരിയാകുന്ന എത്രയോ ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ടെന്നറിയോ?
അള്ളാഹു ഖൈറായ ജോലി അടുപ്പിച്ചു കൊടുക്കുമാറാട്ടെ.
അള്ളാഹു ഖൈറായ ജോലി അടുപ്പിച്ചു കൊടുക്കുമാറാട്ടെ.
നല്ല നിയ്യത്ത് വെച്ച് നിങ്ങൾ ചെയ്തോളി, ഇൻഷാ അല്ലാഹ് 100% ഉറപ്പാണ് നല്ല ജോലി, ഖൈറായ വരുമാന മാർഗം തുറന്നു കിട്ടുമെന്നുള്ളത്.
നല്ല നിയ്യത്ത് നിങ്ങൾ ചെയ്തോളി, ഇൻഷാ അല്ലാഹ് 100% ഉറപ്പാണ് നല്ല ജോലി, ഖൈറായ വരുമാന മാർഗം തുറന്നു കിട്ടുമെന്ന്.
ഇതുപോലെ വീടില്ലാത്തവർ അവർ നിയ്യത്ത് വെച്ച് ഓതിക്കോളി.
ഇതുപോലെ വീടില്ലാത്തവർ നിയ്യത്ത് ചോദിക്കോളി, കടബാധ്യതയുള്ളവർ അവർ നിയ്യത്ത് ചോദിക്കോ.
കടബാധ്യതയുള്ളവർ അവർ നിയ്യത്ത് വെച്ച് ഓതിക്കോ. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര വലിയ കടമാണെങ്കിലും അവന്റെ വിശാലമായ ഖജനാവിന് മുമ്പിൽ ഇതൊന്നും ഒരു പ്രയാസമുള്ള കാര്യമല്ല.
സുബ്ഹാനഹു വ തആല എത്ര വലിയ കടമാണെങ്കിലും അവന്റെ വിശാലമായ ഖജനാവിന് മുമ്പിൽ പ്രയാസമുള്ള കാര്യമല്ല.
അവന്റെ വിശാലമായ ഖജനാവിൽ നിന്നും അവൻ നമുക്ക് നൽകാനുള്ളത് മുഴുവൻ, ഈ ലോകത്തിന് നൽകാനുള്ളത് മുഴുവൻ അവൻ ഒന്ന് മുക്കി കോരിക്കൊടുത്താൽ, എത്ര കോരിക്കൊടുത്താലും നമ്മൾ ഈ സൂചി എടുത്തിട്ട് കടലിൽ മുക്കിയിട്ട് പൊക്കിയാൽ അതിന്റെ തുമ്പത്ത് എത്ര തുള്ളി ഉണ്ടാവും, അത്ര പോലും കുറവ് വന്നിട്ടുണ്ടാവൂല.
അവന്റെ വിശാലമായ ഖജനാവിൽ നിന്നും അവൻ നൽകാനുള്ളത് മുഴുവൻ, ഈ ലോകത്തിന് നൽകാനുള്ളത് മുഴുവൻ അവൻ ഒന്ന് മുക്കി കോരിക്കൊടുത്താൽ, എത്ര കോരിക്കൊടുത്താലും നമ്മൾ ഈ സൂചി കടലിൽ മുക്കിയിട്ട് അതിന്റെ തുമ്പത്ത് എത്ര തുള്ളി ഉണ്ടാവും, അത്ര പോലും കുറവ് വന്നിട്ടുണ്ടാവും.
അപ്പൊ അള്ളാഹുവിന് വലിയ വിഷയമുള്ള സംഗതിയൊന്നുമല്ല.
അള്ളാഹു ഈ വിഷയമുള്ള സംഗതിയൊന്നുമല്ല.
നല്ല നിയ്യത്ത് വെച്ച് നമ്മളെ ഖൽബ് നന്നായിട്ടൊന്ന് ഓതാൻ ശ്രമിക്കണം.
നല്ല നിയ്യത്ത് വെച്ച് നമ്മളെ ഖൽബ് നന്നായിട്ട് ഓതാൻ ശ്രമിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
രണ്ടാമത്തെ കുല്ലി മർഹൂബിൻ, അതുപോലെ തന്നെ അവന്റെ സകല വെറുക്കപ്പെടുന്ന സംഗതികളും അവന് ഇഷ്ടമില്ലാത്ത സംഗതികളും അവൻ ആവശ്യമില്ലാത്ത സംഗതികളും ഇടങ്ങേറുണ്ടാക്കുന്ന മുസീബത്തുണ്ടാക്കുന്ന സകല വിഷമങ്ങളും അള്ളാഹു തട്ടിമാറ്റി കൊടുക്കും.
രണ്ടാമത്തെ മർഹൂബിൻ, അതുപോലെ തന്നെ അവന്റെ സകല വെറുക്കപ്പെടുന്ന സംഗതികളും അവന് ഇഷ്ടമില്ലാത്ത സംഗതികളും അവന് ആവശ്യമില്ലാത്ത സംഗതികളും ഇടങ്ങേറുണ്ടാക്കുന്ന മുസീബത്തുണ്ടാക്കുന്ന സകല വിഷമങ്ങളും അള്ളാഹു തട്ടിമാറ്റി കൊടുക്കും.
നോക്കി നിങ്ങൾ, എല്ലാ ഹാജത്തും ആവശ്യങ്ങളും പൂർത്തീകരിക്കും, അവന്റെ വിഷമങ്ങൾ തട്ടിമാറും.
നോക്കി, എല്ലാ ഹാജത്തും ആവശ്യങ്ങളും പൂർത്തീകരിക്കും, അവന്റെ വിഷമങ്ങൾ പക്ഷെ കടമാണ്,
പക്ഷെ അത് കടമാണ്, ബുദ്ധിമുട്ടുണ്ട്, ദ്വാരക്കണം. സമ്പത്തില്ല, സാമ്പത്തികമായി പല പ്രയാസത്തിലാണ്, വിവാഹം ശരിയാകുന്നില്ല, വീട് റെഡിയാവുന്നില്ല, എത്ര നോക്കിയിട്ടും വീട് പണി പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല, നല്ല ജോലി എങ്ങും കിട്ടണില്ല, നല്ല പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ളൊരു ജോലി കിട്ടുന്നില്ല, മനസ്സിനടങ്ങിയ നമ്മൾ ആഗ്രഹിച്ചൊരു ജോലി അത് ലഭിക്കുന്നില്ല.
സമ്പത്തില്ല, സാമ്പത്തികമായി പല പ്രയാസത്തിലാണ്, വിവാഹം ശരിയാകുന്നില്ല, വീട് റെഡിയാകുന്നില്ല, എത്ര നോക്കിയിട്ടും വീട് പണി കഴിയുന്നില്ല, നല്ല ജോലി എങ്ങും കിട്ടണില്ല, നല്ല പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള ജോലി കിട്ടുന്നില്ല. മനസ്സിനടങ്ങിയ നമ്മൾ ആഗ്രഹിച്ചൊരു ജോലി അത് അപ്പൊ ഇങ്ങനെ പറയുന്ന പല പ്രശ്നങ്ങളും പറഞ്ഞ ആളുകൾ, ഭാര്യ ഭർത്താക്കന്മാരുടെ വിഷമം പറഞ്ഞവർ, കുടുംബത്തിനിടയിൽ വിഷമം പറഞ്ഞവർ, മക്കളും മാതാപിതാക്കളും തമ്മിൽ പോരിൽ കഴിയുന്നവർ, അയൽവാസികൾ തമ്മിൽ വിഷമം.
അപ്പൊ ഇങ്ങനെ പറയുന്ന പല പ്രശ്നങ്ങളും പറഞ്ഞ ആളുകൾ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ വിഷമം പറഞ്ഞവർ, കുടുംബത്തിനിടയിൽ വിഷമം പറഞ്ഞവർ, മക്കളും മാതാപിതാക്കളും തമ്മിൽ പോരിൽ കഴിയുന്നവർ, അയൽവാസികൾ തമ്മിൽ വിഷമത്തിൽ കഴിയുന്നവർ. ഇനിയോ ഈ രണ്ട് വമ്പൻ നേട്ടങ്ങൾക്ക് പുറമെ, ഒന്ന് നമ്മുടെ ആവശ്യപൂർത്തീകരണം, രണ്ട് നമ്മളുടെ വിഷമങ്ങൾ തട്ടിമാറൽ.
ഇനിയോ ഈ രണ്ട് വമ്പൻ നേട്ടങ്ങൾക്ക് പുറമെ ഒന്ന് നമ്മുടെ ആവശ്യപൂർത്തീകരണം, രണ്ട് നമ്മളുടെ വിഷമങ്ങൾ തട്ടിമാറൽ.
മൂന്നാമത്തതും നാലാമത്തതും മഹാന്മാർ പഠിപ്പിച്ചത് ദാവമ അലാ ഖിറാഅത്തിഹാ കുല്ല യൗമിൻ ഫതഹ അലൈഹി ജമീഅ മഗ്ലഖാതിഹി മിൻ ഖൈരിദ് ദുനിയാ വൽ ആഖിറ.
മൂന്നാമത്തതും നാലാമത്തതും മഹാന്മാർ പഠിപ്പിച്ചത്
ദുനിയാവിന്റെ സകല ഖൈറുകളുടെയും വാതിൽ ഇതൊരാൾ ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ, ജീവിതത്തിൽ എല്ലാ ദിവസവും ഓരോ തവണ ജീവിതത്തിന്റെ ഓരോ ദിവസവും ഓതിക്കഴിഞ്ഞാൽ അവന് ദുനിയാവിന്റെ സകല ഖൈറുകളും അള്ളാഹു തുറന്നു കൊടുക്കുന്നു.
ദുനിയാവിന്റെ സകല ഖൈറുകളുടെയും വാതിൽ ഇതൊരാൾ ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ, ജീവിതത്തിൽ എല്ലാ ദിവസവും ഓരോ തവണ ജീവിതത്തിന്റെ ഓരോ ദിവസവും കഴിഞ്ഞാൽ അവന് ദുനിയാവിന്റെ സകല ഖൈറുകളും അല്ലാഹു തുറന്നു കൊടുക്കുന്നു.
അതിലെല്ലാം പെട്ടില്ലേ? ഈ പറഞ്ഞത് മുഴുവൻ പെട്ടില്ലേ?
അതിലെല്ലാം പെട്ടില്ല, അത് മുഴുവൻ പെട്ടില്ലേ?
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
നല്ല നിയ്യത്ത് വെച്ചോളി, എനിക്ക് അള്ളാഹുവെ ഇന്നു മുതൽ ഓതാൻ നീ തൗഫീഖ് നൽകണേ എന്ന് ദ്വാരന്നോളി.
നല്ല നിയ്യത്ത് വെച്ചോളി, എനിക്ക് അല്ലാഹുവേ ഇന്നു മുതൽ ഓതാൻ നീ തൗഫീഖ് നൽകണേ ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ വൽ ആഖിറ, ആഖിറത്തിന്റെ മുഴുവൻ ഖൈറുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുന്ന.
അതുപോലെ തന്നെ വൽ ആഖിറത്തിന്റെ മുഴുവൻ ഖൈറുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുന്നു.
ദുനിയാവിന്റെ ഖൈറുകൾ ഞാൻ പറഞ്ഞു, നല്ല വീട് കിട്ടുക, വാഹനം കിട്ടുക, അതുപോലെ നല്ല ജോലി കിട്ടുക, മക്കളെ കിട്ടുക, നല്ല ഇണകളെ കിട്ടുക തുടങ്ങി അതുപോലെ ഇടങ്ങേറുകൾ തട്ടിമാറുക, ഖൈറ് കിട്ടുക എന്നുള്ളതിലൊക്കെ പെട്ടു അത്.
ദുനിയാവിന്റെ ഖൈറുകൾ ഞാൻ പറഞ്ഞു, നല്ല വീട് കിട്ടുക, വാഹനം കിട്ടുക, അതുപോലെ നല്ല ജോലി കിട്ടുക, മക്കളെ കിട്ടുക, നല്ല ഇണകളെ കിട്ടുക തുടങ്ങി അതുപോലെ ഇടങ്ങേറുകൾ തട്ടിമാറുക, കിട്ടുക എന്നുള്ളത് പെട്ടു.
നമ്മുടെ കണ്ണേറുകൾ, മുസീബാത്തുകൾ, ഫിത്നകൾ, ഫസാദുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുക, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക, ഇങ്ങനെ തുടങ്ങി നമുക്ക് വരാൻ ആവശ്യമില്ലാത്ത, ആഗ്രഹമില്ലാത്ത സംഗതികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുക.
കണ്ണീരുകൾ, മുസീബത്തുകൾ, ഫിത്നകൾ, ഫസാദുകൾ രക്ഷപ്പെടുക, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക തുടങ്ങി നമുക്ക് വരാൻ ആവശ്യമില്ലാത്ത, ആഗ്രഹമില്ലാത്ത സംഗതികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറുക.
ഇതൊക്കെ നമുക്ക് ഖൈറാണ്.
ഇതൊക്കെ നമുക്ക് ഖൈറാണ്.
ഇനിയോ ആഖിറത്തിന്റെ ഖൈർ എന്താ?
ഇനിയോ ആഖിറത്തിന്റെ ഖൈർ എന്താ?
ദുനിയാവിന്റെ ഖൈർ കിട്ടി, ഇനി ആഖിറത്തിന്റെ ഖൈർ പരിശുദ്ധ ഖുർആനല്ലേ നമ്മൾ പാരായണം ചെയ്തത്?
ദുനിയാവിന്റെ ഖൈർ കിട്ടി, ആഖിറത്തിന്റെ ഖൈർ നമ്മൾ പാരായണം ചെയ്തത്, ഖുർആനിലെ വലിയ മഹത്വമുള്ള സൂറത്തുൽ ഫത്ഹല്ലേ പാരായണം ചെയ്തത്.
പരിശുദ്ധ ഖുർആനിലെ വലിയ മഹത്വമുള്ള സൂറത്തുൽ ഫത്ഹല്ലേ പാരായണം ചെയ്തത്? നമുക്ക് കിട്ടാനുള്ള ആദ്യത്തെ നേട്ടം ആക്കിബത്ത് നന്നായി കിട്ടണം.
കിട്ടാനുള്ള ആദ്യത്തെ നേട്ടം നന്നായി കിട്ടണം, നമ്മുടെ ആ അവസാനം നന്നായി കിട്ടണം.
നമ്മുടെ ആ അവസാനം നന്നായി കിട്ടണം. എന്നാലും ബാക്കിയൊക്കെ രക്ഷപ്പെട്ടു കിട്ടും.
എന്നാലും ബാക്കിയൊക്കെ രക്ഷപ്പെട്ടു കിട്ടും.
അതിനുശേഷം പോകുന്ന ഖബർ വെളിച്ചമായി കിട്ടണം.
അതിനുശേഷം പോകുന്ന ഖബർ വെളിച്ചമായി കിട്ടണം.
അവിടെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കി എല്ലാ സംഗതികളും രക്ഷപ്പെട്ടു എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്.
അവിടെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കി എല്ലാ സംഗതികളും രക്ഷപ്പെട്ടു എന്ന് മുത്തുനബി പഠിപ്പിച്ചതാണ്.
ഇനി അവിടുന്ന് നമ്മൾ എഴുന്നേൽക്കുന്ന സമയമുണ്ട് ഖിയാമത്ത് നാള്.
ഇനി അവിടുന്ന് നമ്മൾ എഴുന്നേൽക്കുന്ന സമയമുണ്ട് ഖിയാമത്ത് നാൾ.
ആ എഴുന്നേൽക്കുന്ന സമയം നല്ല ആളുകളുമായിട്ട് പോകണം, സ്വാലിഹ്യങ്ങളുമായിട്ട് പോകണം.
ആ എഴുന്നേൽക്കുന്ന സമയം നല്ല ആളുകളുമായിട്ട് പോകണം, സ്വാലിഹീങ്ങളുമായിട്ട് പോകണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അതൊക്കെ നമുക്ക് കിട്ടേണ്ട ആവശ്യങ്ങളാണ്, ആഗ്രഹങ്ങളാണ്, അത്യാവശ്യങ്ങളാണ്, വേറെ ആവശ്യമില്ല.
അതൊക്കെ നമുക്ക് കിട്ടേണ്ട ആവശ്യങ്ങളാണ്, ആഗ്രഹങ്ങളാണ്, അത്യാവശ്യങ്ങളാണ്, വേറെ ആവശ്യമില്ല.
അങ്ങനെയൊക്കെ പോയാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അതൊക്കെ പോയാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെയാണ് മഹ്ശറിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് നല്ല ആളുകളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടണം.
അതുപോലെ തന്നെയാണ് മഹ്ശറിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് നല്ല ആളുകളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടണം.
മുത്തുനബി തങ്ങൾ ദ്വാരക്കാരുണ്ടായിരുന്നു, അല്ലാഹുമ്മ അഹീനി മിസ്കീന വാമിത്നി മിസ്കീന വജഅൽനി ഫീ സുംറത്തിൽ മസാക്കീൻ.
മുത്തുനബി ദ്വാരക്കാരുണ്ടായിരുന്നു, അല്ലാഹുമ്മ അഹീനി മിസ്കീന വാമിത്നി മിസ്കീന വജഅൽനി ഫീ സുംറത്തിൽ മസാകീൻ.
അല്ലാഹുവേ, എന്നെ നീ എന്ത് ചെയ്യണം?
അല്ലാഹുവേ, എന്നെ നീ എന്ത് ചെയ്യണം?
സമാധാനമുള്ളവനായിട്ട് നീ ജീവിപ്പിക്കണം, സമാധാനമുള്ളവനായി മരിക്കാൻ പറ്റണം.
സമാധാനമുള്ളവനായിട്ട് ജീവിപ്പിക്കണം, സമാധാനമുള്ളവനായി മരിക്കാൻ പറ്റണം.
അതുപോലെ തന്നെ സമാധാനമുള്ളവരോടൊപ്പം നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടണം.
അതുപോലെ തന്നെ സമാധാനമുള്ളവരോടൊപ്പം നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടണം.
അത് നമ്മൾ ആഗ്രഹിക്കണം.
അത് നമ്മൾ ആഗ്രഹിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇനി അവിടുന്ന് നമ്മുടെ നന്മതിന്മകളൊക്കെ വിചാരണ ചെയ്യുന്ന സമയത്ത് നന്മ ഒരുപാടായി കിട്ടണം.
ഇനി അവിടെ നമ്മുടെ നന്മതിന്മകളൊക്കെ വിചാരണ ചെയ്യുന്ന സമയത്ത് നന്മ ഒരുപാടായി കിട്ടണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അവിടുന്ന് രക്ഷപ്പെട്ട് നാളെ സിറാത്ത് പാലം കടക്കണം.
അവിടെ നിന്ന് രക്ഷപ്പെട്ട് നാളെ സിറാത്ത് പാലം കടക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അതുപോലെ തന്നെ മുത്തുനബി തങ്ങളുടെ കയ്യിൽ നിന്നും ഹൗലുൽ കൗസർ കുടിക്കണം.
അതുപോലെ തന്നെ മുത്തുനബി തങ്ങളുടെ ഹൗലുൽ കൗസർ കുടിക്കണം.
ആ പുന്നാര മുഖം കണ്ടുകൊണ്ട് നാളെ സ്വർഗത്തിൽ കഴിയണം.
ആ പുന്നാര മുഖം കണ്ടുകൊണ്ട് നാളെ സ്വർഗ്ഗത്തിൽ അതുപോലെ തന്നെ അല്ലാഹുവിനെ കാണാനുള്ള ഭാഗ്യം കിട്ടണം.
അതുപോലെ തന്നെ അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം കിട്ടണം. ഇതൊക്കെ നമ്മൾ ആഖിറത്തിന്റെ ആവശ്യങ്ങളാണ്.
ഇതൊക്കെ നമ്മൾ ആഖിറത്തിന്റെ ആവശ്യങ്ങളാണ്.
ഇതൊക്കെ കിട്ടാൻ സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ പാരായണം പതിവാക്കിക്കൊള്ളാൻ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു.
ഇതൊക്കെ കിട്ടാൻ സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ പാരായണം പതിവാക്കിക്കൊള്ളാൻ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു.
അള്ളാഹു ജീവിതത്തിൽ കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ.
അല്ലാഹു ജീവിതത്തിൽ കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
എന്റെ പ്രിയമുള്ള ഉമ്മമാർക്ക് ഉപ്പമാർക്ക് ഞാൻ ഈ പറഞ്ഞത് ഉപകാരപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു.
എന്റെ പ്രിയമുള്ള ഉപ്പമാർക്ക് ഞാൻ ഈ പറഞ്ഞത് ഉപകാരപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു.
കാരണം ഞാൻ ഈ പറഞ്ഞത് പരിശുദ്ധ ഖുർആനാണ്.
കാരണം ഞാൻ ഈ പറഞ്ഞത് ഖുർആനാണ്.
ഈ പറഞ്ഞത് മഹത്തുക്കളാണ് നമ്മെ പഠിപ്പിച്ചു തന്നത്.
ഈ പറഞ്ഞ മഹത്തുക്കളാണ് നമ്മൾ പഠിപ്പിച്ചു തന്നത്.
അവരുടെ ജീവിതത്തിൽ പതിവാക്കി എനിക്ക് തന്നെ എത്രയോ അനുഭവങ്ങളുണ്ട്.
അവരുടെ ജീവിതത്തിൽ എനിക്ക് തന്നെ എത്രയോ അനുഭവങ്ങളുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് തരുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് തരുമാറാകട്ടെ.
ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്.
ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്.
ഒരുപാട് നടന്ന സംഗതികൾ, എനിക്ക് തന്നെ അനുഭവം കിട്ടിയത്, എനിക്ക് തന്നെ ഫലം കിട്ടിയത് പറയാനുണ്ട്.
ഒരുപാട് നടന്ന സംഗതികൾ എനിക്ക് തന്നെ അനുഭവം കിട്ടിയത്, എനിക്ക് തന്നെ ഫലം കിട്ടിയത് പറയാനുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഖലാഉകളും എല്ലാ ഹാജത്തുകളും പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഖലാഉകളും എല്ലാ ഹാജത്തുകളും പൂർത്തീകരിച്ച് എല്ലാ വിഷമങ്ങളും രക്ഷ നൽകുമാറാകട്ടെ.
എല്ലാ വിഷമങ്ങളിൽ നിന്നും രക്ഷ നൽകുമാറാകട്ടെ. കാരണം കമന്റ് ബോക്സ് ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്ര ആഗ്രഹങ്ങളുള്ള ആളുകളാണ്, എത്ര വിഷമങ്ങൾ പറയുന്നവരാണ്.
കാരണം കമന്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്ര ആഗ്രഹങ്ങളുള്ള ആളുകളാണ്, എത്ര വിഷമങ്ങൾ പറയുന്നവരാണ്.
കാരണം അത് കഴിവിന്റെ പരമാവധി എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
കാരണം അത് കഴിവിന്റെ പരമാവധി എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
എല്ലാവർക്കും വേണ്ടി ദ്വാരന്ന് കൊടുക്കാറുണ്ട്.
എല്ലാവർക്കും ദ്വാരന്ന് കൊടുക്കാറുണ്ട്.
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പരസ്പരം ഈ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ ദ്വാ വസിയത്ത് ചെയ്യുന്നത്?
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പരസ്പരം ഈ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ദുആ വസിയത്ത് ചെയ്യുന്നത്?
കാരണം മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ദ്വായാണ് അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുക.
കാരണം മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ദുആയാണ് അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുക.
അവന് ആ സ്വീകരിക്കുന്നതിന് മുമ്പ് നമുക്ക് അള്ളാഹു അത് കബൂലാക്കി തരും.
അവന് ആ സ്വീകരിക്കുന്നതിന് മുമ്പ് നമുക്ക് അള്ളാഹു അത് കബൂലാക്കി തരും.
അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വാരക്കണം.
അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വാരക്കണം.
നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദ്വാരക്കണം.
നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദ്വാരക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ഈ ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാകട്ടെ.
ഈ ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അർഹമായ പ്രതിഫലം അല്ലാഹു നൽകുമാറാകട്ടെ.
എന്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കുക.
എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.
കാരണം ഒരുപാട് ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ആഗ്രഹങ്ങൾ വെമ്പുന്ന കൽബുമായി നടക്കുന്ന ആളുകളുണ്ട്.
കാരണം ഒരുപാട് ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ആഗ്രഹങ്ങൾ വെമ്പുന്ന നടക്കുന്ന ആളുകളുണ്ട്.
അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വിഷമങ്ങളുള്ള ആളുകളുണ്ട്.
അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വിഷമങ്ങളുള്ള ആളുകളുണ്ട്.
അവർക്ക് ആ വിഷമങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കിട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒരു വഴിയാണല്ലോ ഇത്.
അവർക്ക് ആ വിഷമങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കിട്ടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒരു വഴിയാണല്ലോ ഇത്.
അത് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക.
അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം.
അതിന്റെ ഒരു പ്രതിഫലം കാരണം, അതിന്റെ ഒരു ബർക്കത്ത് കാരണം നമ്മുടെ ജീവിതത്തിലും ഖൈറുകൾ ഉണ്ടാകും.
അതിന്റെ ഒരു പ്രതിഫലം കാരണം, അതിന്റെ ഒരു ബർക്കത്ത് കാരണം നമ്മുടെ ജീവിതത്തിൽ ഖൈറുകൾ ഉണ്ടാകും.
അള്ളാഹു നമ്മയൊക്കെ ഈ ഒരു ലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മയൊക്കെ ഈ ഒരു ലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദുആ ദിക്റോ ഖുർആനോ ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം.
ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദുആ ദിക്റോ ഖുർആനോ ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ.
ആഖിറു ദഅവാന അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.